മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് ജ്യോത്സ്ന രാധാകൃഷ്ണൻ. ഗാനരചയിതാവും ലൈഫ് കോച്ചുമെല്ലാമായ ഗായിക നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൈറലാകുന്നത്. തനിക്ക് ഓട്ടിസം ഉണ്ടെന്നാണ് ഗായിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് തവണ പരിശോധിച്ചുവെന്നും ശേഷമാണ് ഓട്ടിസം സ്ഥിരീകരിച്ചതെന്നും ജ്യോത്സ്ന പറയുന്നു. കുടുംബസമേതം കഴിഞ്ഞ കുറച്ചു നാളുകളായി ജ്യോത്സ്ന യു കെയിലായിരുന്നു താമസം. അവിടെ എത്തിയ ശേഷമാണ് ഓട്ടിസം ഗായികയിൽ കണ്ടെത്തിയത്. ഭർത്താവിന് ജോലി യു കെയിൽ ലഭിച്ചു. അങ്ങനെ യു കെയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തിയ ശേഷം തുടക്കത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു എനിക്ക്. എന്റെ കംഫർട്ട് സോൺ വിട്ടാണ് അവിടേക്ക് പോയത് എന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ജീവിതമായിരുന്നു. പക്ഷേ എല്ലാത്തിനും രണ്ടു വശമുണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെയും അത് സംഭവിച്ചു. അവിടെ ഒരു കോഴ്സിന് ചേർന്നു. ശേഷം എന്നെക്കുറിച്ച് തന്നെ എനിക്ക് ചില ചോദ്യങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിച്ചു. ശേഷം നടത്തിയ പരിശോധനയിൽ ഓട്ടിസം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഒന്നല്ല, മൂന്ന് തവണ പരിശോധിച്ചു. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൽട്ടാണ് ഞാനെന്നാണ് പരിശോധനയിൽ മനസ്സിലായത്. ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ, പിന്നെന്താണ് ഇവളീ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനെയാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചത് ഓട്ടിസം കണ്ടുപിടിച്ച ശേഷമാണ്. എല്ലാത്തിനോടും വൈകാരികമായി പ്രതികരിച്ചതിന്റെയും എല്ലാം ഉള്ളിലേക്കെടുത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെയും കാരണവും മനസ്സിലായി. ഓട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ഞാൻ തുറന്നു പറഞ്ഞത്. മാറ്റം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാവണം. ഓട്ടിസം കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും വേണം. കാരണം ഓട്ടിസം ഉള്ളവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കാൻ നിർബന്ധിതരാകുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ പുറത്തു കാണാൻ കഴിയുന്നില്ലെന്നും അവസ്ഥ കൂടുതൽ മോശമാക്കുമെന്നും jyothsna പറഞ്ഞു.